Association of Automobile Workshop Kerala Kattappana യൂണിറ്റിന്റെ മുപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗം നടന്നു. കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് നടന്ന പരിപാടി സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണ്ണൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന ട്രാഫിക് എസ് ഐ വിനോദ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മുപ്പത്തിയേഴ് വർഷത്തിലേറെയായി ഹൈറേഞ്ചിൽ വർക്ക്ഷോപ്പ് മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഉന്നമനത്തിനായി നിലകൊള്ളുന്ന സംഘടനയാണ് Association of Automobiles Workshop Kerala Association. Kattappana യൂണിറ്റിന്റെ മുപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗമാണ് കട്ടപ്പന സി എസ് ഐ ഗാർഡനിൽ വെച്ച് സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തോമസ് അധ്യക്ഷനായിരുന്നു. സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി എസ് മീരാണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ ഏപ്രിൽ മാസം, മെയ് മാസം ഒന്നാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിച്ച് തൊണ്ണൂറ്റിരണ്ട് ദിവസം കൊണ്ട് നാൽപ്പതിനായിരത്തോളം, നാൽപ്പത്തി മൂവായിരത്തോളം വരുന്ന നമ്മുടെ അംഗങ്ങളെ അവിടെ കുടുംബ സംരക്ഷണത്തിന് ഉതകുന്ന ഒരു വലിയ ബൃഹത്തായിട്ടുള്ള പദ്ധതിയിലേക്ക് അംഗത്വം എടുപ്പിക്കുക, അല്ലെ അതിന്റെ ഗുണഗണങ്ങളെ പറ്റി പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കൊണ്ട് താല്പര്യമുള്ള എല്ലാ അംഗങ്ങളെയും നമ്മുടെ ഈ പദ്ധതിയിലേക്ക് ചേർക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
കട്ടപ്പന ട്രാഫിക് എസ് ഐ വിനോദ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഈ ഫീൽഡിൽ വർഷങ്ങളായിട്ട്, ഈ മുഖങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഫീൽഡിൽ വളരെ വർഷങ്ങളായിട്ട് ഈ രംഗത്തുള്ളവരാണെന്ന് എനിക്കറിയാം. പല പലരെയും എനിക്ക് മുഖപരിചയമുള്ളവരാണ്. എന്തായാലും എല്ലാവരെയും നേരിൽ കാണാൻ പറ്റിയതിലും ഇവിടെ എന്നെ വിളിച്ചു വരുത്തിയതിലും ആദ്യമേ എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. എന്താ, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മൾ നിങ്ങളെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനുഷ്യരെ മനുഷ്യന്മാര് ഹോസ്പിറ്റലിൽ പോകുന്ന പോലെ, ഏഹ്, മനുഷ്യർക്ക് രോഗമുണ്ടാകുമ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നു. അതുപോലെ വർക്ക്ഷോപ്പിൽ പോവുക എന്ന് പറയുന്നത് ഏഹ്, വാഹനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. അവരെ ചികിത്സിക്കുന്ന ഡോക്ടർമാരായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ കാണിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം ഞാനാണേലും ഒരു ദീർഘദൂര യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ എന്റെ വാഹനമായിട്ട് ഞാൻ തലേദിവസം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഒന്ന് കാണിക്കാറുണ്ട്. ഞാൻ നെടുങ്കണ്ടത്താണ് താമസിക്കുന്നത്. അവിടെയുള്ള എന്റെ അടുത്തൊരു സുഹൃത്തിന്റെ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിക്കും. അദ്ദേഹം പറഞ്ഞ് ഓക്കെ പറഞ്ഞാൽ പിന്നെ നമുക്കൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസമാണ് നിങ്ങളുടെ മുന്നിൽ വരുന്ന ഓരോ കസ്റ്റമറും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു വിശ്വാസം നിങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകണം.
സംഘടന ഇന്നലെ ഇന്ന് എന്ന വിഷയത്തിൽ ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ ക്ലാസ് നയിച്ചു. ജില്ലാ സെക്രട്ടറി നിസാർ എം കാസിം ജില്ലാ പ്രവർത്തന അവലോകനം നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സന്തോഷ് കുമാർ വർക്ക്ഷോപ്പ് മേഖല നേരിടുന്ന പ്രതിസന്ധികളുടെ അവലോകനം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. സോജൻ Augustine, Sumesh S Pillai, Jose A J, Arun M Mohanan, Sujith Viswanathan, Sijo Everest തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു.